ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീട്ടിൽ വെച്ച് തന്നെ എങ്ങനെ നാച്ചുറലായിട്ട് നമുക്ക് അലോവേറ ജെല്ല് തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നാച്ചുറലായിട്ട് നമ്മൾ അലോവേറ ജെല്ല് തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഫേസിലൊക്കെ വല്ല പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ അപ്ലൈ ചെയ്താൽ. അല്ലെങ്കിൽ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ അതിലൊക്കെ കുറേ കെമിക്കൽസൊക്കെ ജെല്ലിലുണ്ടാവും. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ അത് അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പ്രോബ്ലംസൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരു തൈയൊക്കെ ഇങ്ങനെ നടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് തൈകളൊക്കെ അതിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ആരോഗ്യമുള്ള തൈയിൽ നിന്ന് വേണം ഒരു തണ്ട് ഇതുപോലെ കട്ട് ചെയ്യാൻ. കുറച്ച് തടിപ്പും വലിപ്പമൊക്കെ ഉള്ള ഒരു തണ്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തത്. ഇതിൻ്റെ അടിഭാഗത്തുള്ള യെല്ലോ കളർ ലിക്വിഡ് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് അപ്ലൈ ഒക്കെ മുഖത്ത് ഫേസിൽ അപ്ലൈ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ. അതുകൊണ്ട് ഒരു മണിക്കൂർ ഇതുപോലെ കുത്തി വെച്ചിട്ട് ആ യെല്ലോ കളർ ലിക്വിഡ് ഒന്ന് കളയണം. അതിനുശേഷം അലോവേറയുടെ തണ്ട് നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. അതിലൊക്കെ അഴുക്കൊക്കെ എന്തെങ്കിലും പറ്റി പിടിക്കുകയാണെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വാഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് പീസ് ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ട് പീസ് ചെയ്താൽ നമുക്ക് വേ എളുപ്പത്തിൽ തന്നെ ക്യൂബിനെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞ് വരുമ്പോൾ ശരിക്കും അതിൻ്റെ ജെല്ല് നമുക്ക് ശരിയായ വിധത്തിൽ കിട്ടില്ല. അതിൽ പകുതി ഭാഗവും ഈ തൊലിയിലൊക്കെ പറ്റിപ്പിടിച്ചിട്ട് ജെല്ല് നമുക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് ഇതുപോലെ പീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗം ക്യൂബ് വേഗം എടുക്കുകയും ചെയ്യാം, നല്ലവണ്ണം ജെല്ലും നമുക്ക് കിട്ടും. അപ്പോൾ ഈ രണ്ട് സൈഡിൽ വെച്ച് രണ്ട് സൈഡിൽ മുള്ളുള്ള ഭാഗം കണ്ടില്ലേ, അത് നാം കട്ട് ഫസ്റ്റ് അത് കട്ട് ചെയ്യാം. അതിനുശേഷം നടുക്കുള്ള തൊലിയും കട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ കൈകളിലൊക്കെ നല്ലവണ്ണം ഇങ്ങനെ പശ പോലെ വരുന്നുണ്ട് കേട്ടോ. കൈയൊക്കെ എന്തോ ഒരു പശ പശപ്പ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടിയപ്പോൾ ഇതാ നല്ലൊരു ക്യൂബ് തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലൊരു ക്യൂബ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു ജെല്ലൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ക്യൂബ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കുറച്ച് പശ പശപ്പൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കുന്നത്. വാഷ് ചെയ്തതിന് ശേഷം എന്ത് വെച്ചാൽ ഇനി ചെയ്യേണ്ടത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അതുപോലെ തന്നെ അങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതൊക്കെ ഞാൻ എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ കുറച്ച് കുറച്ച് ക്യൂബൊന്നും അരഞ്ഞ് കിട്ടിയിട്ടില്ല, അത് നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നല്ലൊരു നാച്ചുറൽ ജെല്ലാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ മുഖം നല്ലവണ്ണം തിളങ്ങിക്കിട്ടും. ഇതൊക്കെ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് മാറ്റങ്ങൾ നമ്മൾ തന്നെ അറിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അത്ര നല്ലൊരു നാച്ചുറൽ ടിപ്സാണിത്. എല്ലാവരും ഒന്ന് ഇത് യൂസ് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പാണ് ഇത് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്.
പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നല്ലവണ്ണം മുഖം വാഷ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.